Hi, hello. നമ്മുടെ കുടുംബശ്രീയിലെ നമ്മുടെ സഹോദരിമാരോട് രണ്ട് വാക്ക്. അതാണ് ഇന്നത്തെ എൻ്റെ ചിന്ത, ഈ വിഷയം. നമ്മൾ കുടുംബശ്രീയൊക്കെ തുടങ്ങിയിട്ട് ഏതാണ്ട് 10-15 വർഷമായല്ലോ. അല്ല, 15 അല്ല, അതിൽ കൂടുതലും ആവും. കാരണം 2000-ൽ കുടുംബശ്രീ തുടങ്ങി എൻ്റെ പരിചയത്തിലുള്ള ഒരു ചേച്ചി. അപ്പോൾ 2010-ൽ ആ കുടുംബശ്രീ പൊളിഞ്ഞൊക്കെ പോയതിന് ശേഷം അതിൻ്റെ അക്കൗണ്ടും ആ കുടുംബശ്രീയുടെ പേരും അക്കൗണ്ട് ഉള്ള ഒരു പാസ്ബുക്കും ആ കുടുംബശ്രീയുടെ പേരും മാത്രമായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. അത് വെച്ച് വീണ്ടും ഒരു കുടുംബശ്രീ തുടങ്ങി. പുതിയ ആളുകളെ ചേർത്ത് ആ പാസ്ബുക്കും ആ പേരും തന്നെ ഉപയോഗിച്ച് ആ അക്കൗണ്ട് നിലനിർത്തിക്കൊണ്ട് പിന്നെ രൂപീകരിച്ച ഒരു കമ്മിറ്റി അതിപ്പോഴും 2025-ലും സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. വളർന്ന്, സംഘം വളർന്ന്. പക്ഷേ 20 അംഗങ്ങൾ വരെ ഉണ്ടായിരുന്നത് പോയി പോയി കുറേ പേരെല്ലാം അതിൽ നിന്ന് വിട്ടുപോയി. വിട്ടുപോയിട്ട് ഇപ്പം അതിൽ 10 പേരേ ഉള്ളൂ. പക്ഷേ 10 പേര് ആക്റ്റീവാണ്, നന്നായിട്ട് പ്രവർത്തിക്കുന്നു. എന്തുവാ പ്രവർത്തനം? വേറെ ഒന്നുമില്ല, കച്ചവടമോ കൃഷിയോ ബിസിനസ്സോ അങ്ങനെയൊന്നുമില്ല. വരുന്നു, പൈസ അടയ്ക്കുന്നു, ചിട്ടി, അത്തച്ചിട്ടി, ലോൺ, ലോൺ തിരിച്ചടവ്, കുടുംബ ലിങ്കേജ് ലോൺ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിൽ നടക്കുന്നത്. ലിങ്കേജ് ലോണിനെ പറ്റിയാണ് ഇന്ന് എനിക്ക് നമ്മുടെ സഹോദരങ്ങളോട് എനിക്ക് സംസാരിക്കാനുള്ളത്. എന്താണ് ലിങ്കേജ് ലോണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ അടയ്ക്കുന്ന തുക ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുകയും നമ്മൾ സംഘത്തിൽ, അതായത് കുടുംബശ്രീ ഗ്രൂപ്പിൽ നമ്മൾ സമാഹരിക്കുന്ന പൈസ ആഴ്ച തോറും ഓരോരുത്തരുടെ അംഗത്വ ഫീസായിട്ട് നമ്മൾ സമാഹരിക്കുന്ന രൂപ അതിന് ഒരു ബാങ്കിൽ അടയ്ക്കുന്നു. ആ ബാങ്കുമായിട്ട് ആ സംഘത്തിനൊരു ബന്ധമുണ്ട്. നമ്മളൊരു മിനി ബാങ്ക്, നമ്മൾ പൈസ കളക്ട് ചെയ്യുന്നു, നമ്മളൊരു മിനി ബാങ്ക്, മറ്റേത് വലിയ ബാങ്ക്, അത്രയേ ഉള്ളൂ. നമ്മളെ പൈസ സൂക്ഷിക്കാനായിട്ട് ഒരിടം. അപ്പോൾ ആ ബാങ്ക് നമ്മുടെ ഇത്രയും പേരുടെ നിക്ഷേപത്തിൻ്റെ നമ്മുടെ ഈ അക്കൗണ്ടിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് ഈടൊന്നുമില്ലാതെ, യാതൊരുവിധ ഈടും പ്രമാണവും ഒന്നുമില്ലാതെ പരസ്പര ജാമ്യത്തിൽ 10 പേരുണ്ടെങ്കിൽ 10 പേരുടെ 10 പേർക്കും കൂടെ ഗ്രൂപ്പായിട്ട് തരുന്ന ലോണ്, അതാണ് ലിങ്കേജ് ലോണ്. അപ്പോൾ ഈ കേരളത്തിലുള്ള എല്ലാ കുടുംബശ്രീകാരും ലിങ്കേജ് ലോൺ എടുക്കുകയും തിരിച്ചടയ്ക്കുകയും ചെയ്തവരാണ്. എല്ലാം എന്ന് പറഞ്ഞാൽ കുറേ ആയ സംഘങ്ങൾ, ഒരു 5-6 വർഷമായ സംഘങ്ങളൊക്കെ മിക്കവാറും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ലോൺ എടുക്കുന്നു, അത് 5 എത്ര പേരുണ്ടോ, അത് 10 പേരുണ്ടെങ്കിൽ 10 പേരും കൂടെ അത് വീതിച്ചെടുക്കുന്നു. 10 പേരും ഒരുമിച്ച് ഒരു പ്രത്യേക ഒരു ദിവസം അത് തിരിച്ചടയ്ക്കാനുള്ള ദിവസം അവരെ അറിയിക്കും. എല്ലാവരും അത് തീരുമാനം എടുക്കും, മിനിറ്റ്സിലൊക്കെ എഴുതിയതാണ്. ആ ദിവസം ഗ്രൂപ്പിൽ ആ പൈസ കൊണ്ടെത്തിക്കും. ആരെങ്കിലും ഒരാൾ അത് കൊണ്ടുപോയി അടയ്ക്കും. ഓരോ സംഘക്കാർക്കും അവരുടേതായ തീരുമാനമുണ്ട്. ചിലപ്പോൾ ഒരാൾ തന്നെ എല്ലാ മാസം അടയ്ക്കും, അല്ലെങ്കിൽ ഓരോരുത്തരും ഓരോ അംഗം ഒരു മാസം ഒരംഗം വെച്ച് അങ്ങനെ മാറി മാറി അടയ്ക്കും. അതൊക്കെ ഓരോ ഗ്രൂപ്പിൻ്റെ തീരുമാനങ്ങൾ അനുസരിച്ചിരിക്കും, ഇഷ്ടങ്ങൾ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. എനിക്ക് പറയാനുള്ളത് അതൊന്നുമല്ല.
നമ്മൾ പിന്നെ ഒരു 10 ലക്ഷം രൂപ നമ്മൾ വായ്പ എടുത്തു. നമ്മൾ 10 പേര് വീതിച്ച് എടുത്തു. ഓരോ ലക്ഷം രൂപ നമുക്ക് ഓരോരുത്തർക്കും കിട്ടി. നമ്മളൊരു 36 മാസം കൊണ്ട്, 36 മാസം ആകുമ്പോൾ എത്രയായി? എത്ര? 3 വർഷം. 3 വർഷം കൊണ്ട് നമുക്കിത് തിരിച്ചടയ്ക്കും. 3 വർഷത്തിൽ കൂടുതലൊന്നും ബാങ്ക് നമുക്ക് സമയം തരൂല. 3 വർഷം കൊണ്ട് അടയ്ക്കണം. നമ്മൾ തിരിച്ചടയ്ക്കും. നമ്മൾ നിർബന്ധമായിട്ട് നമ്മളെല്ലാവരും അടയ്ക്കും. അല്ലാതെ നമ്മളൊരു ലോൺ പോയി എടുത്താൽ തിരിച്ചടവൊക്കെ മുടങ്ങിയെന്നൊക്കെ വരും. പക്ഷേ കുടുംബശ്രീയുടെ ലിങ്കേജ് ലോൺ എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും മുടങ്ങില്ല. അത് എങ്ങനെയെങ്കിലും വീട്ടിൽ പട്ടിണിയാണെങ്കിലും അത് അടയ്ക്കും. ഗ്രൂപ്പായിട്ടില്ല, കാരണം ഒരാൾ അടച്ചില്ലേ മറ്റുള്ളവർ പ്രശ്നം ഉണ്ടാക്കും. പരസ്പര ജാമ്യമാണല്ലോ. അപ്പോൾ അതടയ്ക്കും. അങ്ങനെ അടയ്ക്കുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് 1,18,000 രൂപ നമ്മൾ അടയ്ക്കുന്നു, പലിശയും കൂടെ ചേർത്ത്. ഈ എപ്പോഴാണ് ഈ പിന്നെ 36 മാസം അടയ്ക്കുമ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ, 3 വർഷം അടയ്ക്കുമ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ആദ്യം ഒരു ലോൺ എടുത്തു, ഞങ്ങളെല്ലാവരും അത് തിരിച്ചടച്ച് നിൻ്റെ നഷ്ടോ ലാഭത്തിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ നമ്മുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് എടുത്തു. നമ്മൾ ആവശ്യങ്ങൾ നടന്നു, നമ്മൾ അത് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പം ബാങ്ക് 10 ലക്ഷത്തിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് 20 ലക്ഷം തരാം, ഇങ്ങോട്ടങ്ങ് പറയും 20 ലക്ഷം പാസ്സാക്കി തരാം, നിങ്ങളെടുത്തോ. അത് നമ്മളിത് കേൾക്കുമ്പം കുടുംബശ്രീയിലെ പാവം പെണ്ണുങ്ങൾ, അവർക്ക് ആവശ്യങ്ങളുണ്ട്, അതൊക്കെ നിറവേറ്റാൻ വേറെ മാർഗങ്ങളില്ല, ഇതുപോലെ കൊല്ലം കിട്ടിയാൽ തൽക്കാലം ഇതെടുത്ത് നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്താം, അല്ലാതെ പൈസ ഉണ്ടാക്കി നമുക്ക് നടത്താൻ പറ്റൂല, പൈസ ഉണ്ടാക്കിയിട്ട് ആ കാര്യം ചെയ്യാൻ ഈ നടക്കത്തില്ല. അപ്പോൾ ഈ ലോൺ എടുത്ത് നമുക്കിത് പേ ചെയ്തിട്ട് അതാകുമ്പോൾ നമ്മൾ ലോൺ തിരിച്ചടയ്ക്കും, ലോൺ അടയ്ക്കാനുണ്ട് അടയ്ക്കാനുണ്ട് എന്നുള്ളൊരു ചിന്ത കൊണ്ട് പൈസ മാറ്റി വയ്ക്കും, ഉള്ളതിൽ നിന്ന് പൈസ മാറ്റി വയ്ക്കും. ഇപ്പം 2 ലക്ഷം രൂപ, സോറി 2 ലക്ഷം രൂപ ലോൺ എടുത്ത ആളിനും 6,600 രൂപ മാസം തിരിച്ചടവുണ്ട്. 1 ലക്ഷം എടുത്ത ആളിന് 3,300 രൂപ തിരിച്ചടവുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ 2 ലക്ഷം എടുത്തവരും 1 ലക്ഷം എടുത്തവരും ഉണ്ട്. 1 ലക്ഷം ഞാൻ എടുത്തിട്ടുണ്ട്, 2 ലക്ഷം മറ്റുള്ളവരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് 20 ലക്ഷം തരാമെന്ന് പറയുമ്പോൾ നമ്മളതെടുത്ത്, നമ്മൾ നേരത്തെ എടുത്ത ലോണുകളൊക്കെ എങ്ങനെ എന്തൊക്കെ ചെയ്തു, നമ്മളത് വെച്ച് നമ്മൾ ബിസിനസ് ചെയ്തോ? ഇല്ല. നമ്മൾ കച്ചവടം, നമ്മൾ കൃഷി ചെയ്തോ? ഇല്ല. നമ്മൾ ഫാം തുടങ്ങിയോ? ആട് ഫാമോ കോഴി ഫാമോ വല്ല തുടങ്ങിയോ? നമ്മുടെ ഗ്രൂപ്പിലൊന്നും ആരും അത് തുടങ്ങിയിട്ടില്ല, ഒരു വ്യവസായം തുടങ്ങിയിട്ടില്ല, ഒന്നും തുടങ്ങിയിട്ടില്ല. നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ പിള്ളേരുടെ കല്യാണത്തിന് ഉണ്ടാക്കിയ കടം തീർക്കുക, വീട് മെയിൻ്റനൻസ് ചെയ്യുക, പിന്നെ ആഭരണങ്ങൾ പണയം വെച്ചത് തിരിച്ചെടുക്കാനാവാതെ ഇരുന്നത് തിരിച്ചെടുക്കാൻ ഉപയോഗിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തത്. നമ്മൾ ഇനിയും അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. ഞാൻ നോക്കിയിട്ട് അത്രയേ നടക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആഭരണം പണയം എടുക്കാനാണ് ഞാൻ എടുത്തത്. അത് തിരിച്ചെടുത്തു. തിരിച്ചെടുത്ത് ഈ ലോൺ 36 മാസം കൊണ്ട് നമ്മൾ അടയ്ക്കുമ്പോൾ ഈ ലോൺ അടഞ്ഞ് തീരുന്നതിന് മുമ്പേ തന്നെ ഈ തിരിച്ചെടുത്ത പണയം വീണ്ടും പണയം പോകും. നമുക്ക് ആവശ്യങ്ങൾ വരും പിന്നെയും പിന്നെയും. അപ്പം അതിൻ്റെ പലിശയും അടയ്ക്കണം, ഈ ലോണും തിരിച്ചടയ്ക്കണം. നമുക്ക് എന്നാണ് ഈ കടത്തിൽ നിന്നൊരു മുക്തി? എന്നും കടത്തിലാണ്, എന്നും. നമുക്ക് ഈ 20 ലക്ഷം രൂപ വായ്പ തരാമെന്ന് പറയുന്ന ബാങ്ക് നമ്മളെ അങ്ങ് നന്നാക്കാൻ വേണ്ടിയാണോ തരുന്നത്? നമുക്ക് ഒരാള് 18,000 രൂപ 1 ലക്ഷം രൂപയ്ക്ക് കൂടുതൽ അടയ്ക്കുമ്പോൾ പലിശ ഉൾപ്പെടെ 2 ലക്ഷം രൂപ എടുത്ത ആള് 18 36, 36,000 രൂപ അടയ്ക്കണം. അങ്ങനെ 10 പേരും കൂടെ ആയപ്പോൾ എത്രയായി? എത്ര ലക്ഷം രൂപ ചെല്ലും? 20 ലക്ഷം രൂപയ്ക്ക് പലിശ എത്ര ചെല്ലും? 3 വർഷം കൊണ്ട് ഇത്രയും അവർക്ക് ഒന്നും ഒരിടം അനങ്ങണ്ട. റിസർവ് ബാങ്കിന് ഒരിടം അനങ്ങണ്ട, പണം കിട്ടി, ഒരധ്വാനവും ഇല്ല, പൈസ കിട്ടി. അപ്പം നമ്മളിനി അതുകൊണ്ട് മാറി ചിന്തിക്കുക. നമ്മളെന്തിനാണ് ബാങ്കിനെയും ഒക്കെ നന്നാക്കാനായിട്ട് നമ്മളെ കിടന്ന് കഷ്ടപ്പെടുന്നത്? നമ്മൾ കഷ്ടപ്പെട്ടാണ് വീട്ടു ജോലി ചെയ്തും വല്ലവരെ വീട്ടിലെ ജോലിയും വരെ ബാത്റൂം വരെ കഴുകി ഉണ്ടാക്കിയ പൈസ RBIക്ക് കൊണ്ട് കൊടുക്കുക. അതിനെക്കുറിച്ചാണ് മാറി ചിന്തിക്കണം. എങ്ങനെ നമ്മളൊന്ന് കുറച്ചുകൂടെ നമുക്ക് ബുദ്ധി ഉപയോഗിച്ചാൽ നമുക്ക് മാറി ചിന്തിക്കാം. ബുദ്ധി ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ലോൺ എടുക്കാൻ നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് തിരിച്ചടയ്ക്കാൻ നമ്മളൊരു വരുമാനം കണ്ടെത്തി, അല്ലെങ്കിൽ വരുമാനം നമുക്ക് അടയ്ക്കാം എന്നുള്ള ഒരു ധൈര്യത്തിലാണല്ലോ നമ്മൾ എടുക്കുന്നത്. ആ ഒരു ധൈര്യം മതി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഈ KSFE അതുപോലെയുള്ള ചിട്ടികളുണ്ടല്ലോ, ചിട്ടിക്ക് ചേരുക. കുറഞ്ഞ 2 ലക്ഷം രൂപ നമ്മൾ ലോൺ എടുക്കുന്ന പോലെ തന്നെ 2 ലക്ഷം രൂപ ചിട്ടി പിടിക്കുക. ചിട്ടി നമ്മൾ ചിലപ്പം ഒരു 6,000 രൂപ വെച്ച് മാസം അടയ്ക്കുന്ന ചിട്ടി ആയിരിക്കാം. നമ്മൾ 2 ലക്ഷത്തിന് ചിലപ്പോൾ 6,000 രൂപ അടയ്ക്കണം. എനിക്കെൻ്റെ ഊഹമാണ്, ശരിയായിട്ടുള്ള കണക്കല്ല. അടയ്ക്കണമെങ്കിൽ നമ്മൾ ആ ചിട്ടിക്ക് തുടങ്ങുക. നമ്മളൊരു രണ്ടോ മൂന്നോ തവണ ചിട്ടിക്ക് പൈസ കൊടുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നമ്മുടെ പേരിൽ ചിട്ടി വീഴും. 2 ലക്ഷം രൂപ നമ്മുടെ പേരിൽ വീഴും. ആ തുക ചിലപ്പം KSFE ഒക്കെ ആണെങ്കിൽ നമുക്ക് വേറെ എവിടെ നിക്ഷേപമില്ല, വേറെ നമുക്ക് ജാമ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ പൈസ തരാൻ അവർ മടിക്കും. സാരമില്ല, അതവിടെ ഫിക്സഡ് ഡിപ്പോസിറ്റായിട്ട് അവിടെ ഇരുന്ന അവിടെ ഫിക്സഡ് ഡിപ്പോസിറ്റായിട്ട് ഈ പൈസ അവിടെ ഇട്ടിട്ട് നമ്മൾ ചിട്ടി അടച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ചിട്ടി അടഞ്ഞു തീരുമ്പോൾ 2 ലക്ഷം രൂപ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് ഒരു ടെൻഷൻ ഫ്രീ ആണ്, നമുക്ക് മനസ്സിന് സമാധാനമുണ്ട്. അതൊന്ന്. പിന്നെ ഈ 2 ലക്ഷം രൂപ നമ്മളവിടെ ഫിക്സഡ് ഡിപ്പോസിറ്റായിട്ട് എത്ര നാൾ അവിടെ ഇട്ടിരുന്നുവോ അത്രയും നാളത്തെ ഒരു പലിശയും കാണും. നമുക്ക് ഈ 36,000 രൂപ നമുക്ക് പലിശ പോകുന്നത് ലാഭം. ഒരു ചെറിയൊരു തുകയെങ്കിലും ഫിക്സഡ് ഡിപ്പോസിറ്റിൻ്റെ പലിശ നമുക്ക് ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ഈ ലോൺ എന്ന കെണിയിൽ നിന്നും നമ്മൾ മോചിതരാവണം, നമ്മൾ കരകയറണം. എന്നും കടക്കണി കിടക്കാതെ, ആജീവനാന്തരം കടമാണിത്, ആജീവനാന്തരം കടമാണിത്. അല്ലാതെ നമ്മൾ മാറണം. അങ്ങനെ നിങ്ങൾ മാറി ചിന്തിക്കണം. ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഒരാളെങ്കിലും മാറുമെങ്കിൽ ഞാൻ ധന്യയായി. നിങ്ങൾ മാറി ചിന്തിക്കും. എൻ്റെ കുടുംബശ്രീയിലുള്ളവരും ഇത് കാണുന്നുണ്ടായിരിക്കും. കമൻറ്റ് എഴുതണേ കണ്ടെങ്കിൽ കേട്ടോ. കമൻറ്റ് എഴുതാൻ മറക്കരുത്. നിങ്ങളൊക്കെ കമൻറ്റ് എഴുതണം. അപ്പം പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പ്രയോജനപ്പെടുത്തണം കേട്ടോ. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.